നമസ്കാരം. പറയുന്നതേ ചെയ്യാവൂ, ചെയ്യുന്നതേ പറയൂ. അതാണ് ശ്രീ നരേന്ദ്രമോദി നൽകുന്ന ഗ്യാരണ്ടി. അതിൻ്റെ വ്യക്തവും പ്രകടവുമായ തെളിവാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടക്കുന്ന ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ. നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ശ്രീ നരേന്ദ്രമോദി നൽകിയ ഒരു ഗ്യാരണ്ടിയാണിത്. മോഹന വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളുടെ വോട്ട് നേടുകയും അധികാരത്തിൽ വന്നാൽ അത് മറക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ താഴ്ന്ന വരുമാനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി ലഭ്യമാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി, ഉജ്ജ്വല പദ്ധതി, അടൽ പെൻഷൻ യോജന, ഗരീബ് കല്യാൺ യോജന തുടങ്ങിയ നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ, വന്ദേ ഭാരത് പോലുള്ള അതിവേഗ ട്രെയിനുകൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുകയും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത സർക്കാരാണ് ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാർ. കേരളത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര സർക്കാർ വലിയ താല്പര്യമെടുത്ത് നിർവഹിച്ചതിൻ്റെ തെളിവാണ് നാല് ദശാബ്ദങ്ങളായി മുടങ്ങിക്കിടന്ന തിരുവനന്തപുരത്തെ Kazhakkoottam Karode bypass, Alappuzha bypass, Thalassery Mahe highway, Kazhakkoottam elevated highway തുടങ്ങിയവയുടെ പൂർത്തീകരണം. എൻ എച്ച് അറുപത്തിയാറിൽ ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നാല് ഭാഗത്തു നിന്ന് വരുന്ന ട്രാഫിക് ഉണ്ടാക്കുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ അവിടുത്തെ ജനങ്ങൾ നിരന്തരമായി നിലവിൽ ആ പ്രദേശത്തെ എം പിയെയും എം എൽ എമാരെയും സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ആ സാഹചര്യത്തിലാണ് കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേ വകുപ്പ് മന്ത്രിയെ ഞാൻ കണ്ട് ഈഞ്ചക്കലിലെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിക്കുകയും അവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അറിയിക്കുകയും അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ പ്രഖ്യാപിച്ച തീയതിയിൽ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. ഇതാണ് നരേന്ദ്രമോദി സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന വികസനം. ഇത്തരത്തിൽ ജനോപകാരപ്രദമായ പദ്ധതികൾ വിഭാവനം ചെയ്ത് സമയബന്ധിതമായി കേരളമാകെ നടപ്പിലാക്കാൻ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
चौबीस में चार सौ पार, चौबीस में फिर एक बार, फिर एक बार।